സ്വർഗീയ പിതാവാം ദൈവമേ, അങ്ങയുടെ പരിജ്ഞാനത്താൽ സർവ്വഭൂമിയും നിറയുമാറാകട്ടെ. പ്രിയ വായനാ സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ജൂൺ ഒന്നാം തീയതി. ഒന്നാമത്തെ വായനാ ഭാഗം യോശുവയുടെ പുസ്തകം പതിനെട്ടാം അധ്യായം. ശേഷം ഇസ്രായേൽ മക്കൾ ശീലോവിൽ ഒന്നിച്ചുകൂടി. അവിടെ സമാഗമന കൂടാരം നിർത്തി. ദേശം അവർക്ക് കീഴടങ്ങിയിരുന്നു. അപ്പോൾ നമ്മൾ ശീലോവിനെ കുറിച്ചാണ് ഇപ്പോൾ വായിക്കുന്നത്. ശീലോവ് ഒരു പ്രധാനപ്പെട്ട പൂജാഗിരി കേന്ദ്രമായിരുന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആലയം ആയിരുന്നു. ദൈവത്തിൻ്റെ പെട്ടകം വരുന്ന സ്ഥലം നാളുകളോളം നാളുകളോളം. ഇപ്പോൾ യോശുവയുടെ കാലമാണ്. ശേഷം ന്യായാധിപന്മാരുടെ കാലത്തും ആ കാലത്തിൻ്റെ അവസാനം വരെയും ഇത് ശീലോവായിരുന്നു പ്രധാന ദൈവീക കേന്ദ്രം. നമ്മൾ ശമൂവേൽ പ്രവാചകൻ്റെ മാതാപിതാക്കൾ എല്ലാ വർഷവും ഉത്സവത്തിന് ശീലോവിൽ വന്നുകൂടുക പതിവായിരുന്നു. അത് നമ്മൾ വായിക്കുന്നുണ്ട്. ശീലോവിൽ എല്ലാ വർഷവും ഉത്സവം ഉണ്ടായിരുന്നു. അങ്ങനെ ശീലോവ് ഓരോ വർഷം കഴിയുന്തോറും ഒരു പ്രധാന സ്ഥലമായി, പുരോഹിതനിരിക്കുന്ന സ്ഥലമായി, ദൈവത്തിൻ്റെ അരുളപ്പാട് ചോദിക്കാൻ ആളുകൾ കടന്നു വരുന്നൊരിടമായി, യാഗങ്ങളും ഒക്കെ നടക്കുന്നൊരിടമായി, ഒരു പ്രധാന മതകേന്ദ്രമെന്നോ ഒരു പ്രധാന പിന്നെ ആലയം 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 എന്ന് തന്നെ പറയാം. അവിടെയാണ് ദൈവത്തിൻ്റെ പെട്ടകമുണ്ടായിരുന്നത്. അപ്പം അത് അതിനോട് ചുറ്റിപ്പറ്റി തന്നെ പുരോഹിതന്മാരും അല്ലെങ്കിൽ ലേവ്യരും ഒക്കെ അവിടെയും ഉണ്ടായിരുന്നു. അപ്പം എന്നാൽ പിന്നീട് ഏതോ മറ്റേതോ രാജ്യക്കാരുടെ ആക്രമണത്താൽ ഈ ശീലോ നശിച്ചു പോകുന്നുണ്ട്. ശീലോവിടെ പിന്നെ ഒരു ആലയം അല്ല, ആലയ ഒരു വിശ്വാസ കേന്ദ്രമല്ല, വിശ്വാസികൾക്കുള്ള ഒരു ഒരു വിശുദ്ധ കേന്ദ്രമായിട്ട് അത് പിന്നെ അറിയപ്പെടുന്നില്ല. പക്ഷേ ബൈബിള് തന്നെ പറയുന്ന മറ്റൊരു കാര്യം, ഞാൻ ശീലോവിനെ നശിപ്പിച്ചതുപോലെ, അല്ലെങ്കിൽ ശീലോവിൽ നിന്ന് ഞാൻ അവിടുത്തെ മഹത്വം നീക്കിയതുപോലെ നീക്കും എന്ന് പറയുന്ന വാക്യം ഉണ്ട്. അവിടെ ഏത് മനുഷ്യനാണെങ്കിലും അത് ദൈവ ദൈവമാണ് അതിനെ ശീലോവിൽ നിന്ന് അതിനെ നീക്കിക്കളഞ്ഞത്, ശീലോവിനെ നശിപ്പിച്ചത് ദൈവമാണെന്ന് ദൈവം തന്നെ പറയുന്നുണ്ട് പുസ്തകത്തിൽ. അത് കഴിഞ്ഞ് പിന്നെ നോബിലേക്ക് മാറി. ശീലോവിൽ നിന്ന് പിന്നെ നോബിലേക്ക് മാറി. അവിടെയാണ് പിന്നെ ആരാധനാ കേന്ദ്രമായി മാറിയിരുന്നത്. അപ്പോൾ അതാണ് നോബിനെ, ആ നോബിനെ കുറിച്ചാണ് നമ്മളിവിടെ വായിക്കുന്നത്. അപ്പോൾ നോബിൽ ഇവർ വന്നു, അവിടെ കൂടാരം നിർത്തി. പിന്നെ ഇവിടെ നോബിൽ നിന്ന് ദൈവത്തിൻ്റെ കൂടാരം എങ്ങോട്ടും മാറുന്നില്ല.
അപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നത് ഇനിയും അവകാശം കിട്ടേണ്ട ഏഴ് ഗോത്രങ്ങൾ ഇനിയുമുണ്ട്. യോശുവ ഇസ്രായേൽ മക്കളോട് പറഞ്ഞത്, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ദേശം കൈവശമാക്കുവാൻ പോകുന്നതിന് നിങ്ങൾ എത്രത്തോളം മടിച്ചിരിക്കും. അപ്പോൾ ഓരോ ഗോത്രത്തിന് മൂന്ന് മൂന്ന് പേരെ നിയമിച്ചിട്ട് ഞാൻ ഞാൻ അയക്കാം അവരെ അവരെ അയക്കാം അവർ അവരുടെ ഈ ദേശത്തൂടെ എല്ലാം ഇനിയുള്ള ബാക്കി ഏഴ് ഗോത്രങ്ങളുണ്ട്. ഏഴ് ഗോത്രങ്ങളിൽ നിന്ന് മൂന്ന് മൂന്ന് പേര് പുറപ്പെട്ട് പോയി എല്ലാ ദേശത്തുമൊക്കെ പോയി പോയി സഞ്ചരിച്ച് അത് ഏഴ് പങ്കായിട്ട് ഭാഗിക്കണം. ഏഴ് പങ്കായിട്ട് ഭാഗിക്കണം. എന്നിട്ട് നിങ്ങൾ തിരികെ വരണം. തിരികെ അത് കണ്ട് എഴുതി പുസ്തകത്തിൽ എഴുതി കൊണ്ടുവരണം. നിങ്ങൾ ദേശം ഏഴ് ഭാഗമായി കണ്ട് എഴുതി ഇവിടെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ. ഇവിടെ ഈ ശീലോവിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ വെച്ച് നിങ്ങൾക്ക് വേണ്ടി ചീട്ടിടാം ചീട്ടിടാം ചീട്ടിട്ടിട്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള സ്ഥലവും അവകാശമൊക്കെ നിങ്ങൾക്ക് തരാം എന്ന് പറയുകയാണ്. അവർ പോയി തിരിച്ചു വന്നു. അവരുടെ പുസ്തകത്തിൽ എഴുതി ഏഴ് ഭാഗമായി എഴുതി ശീലോവിൽ യോശുവയുടെ അടുക്കൽ പാളയത്തിലേക്ക് വന്നു. അപ്പോൾ അവിടെ വെച്ച് ചീട്ടിട്ടു. അവിടെ യോശുവ ഇസ്രായേൽ മക്കൾ ഗോത്രവിഭാഗപ്രകാരം ദേശം വിഭാഗിച്ചു കൊടുത്തു. ഒന്നാമത്തെ ചീട്ട് വീഴുന്നത് ബെന്യാമിൻ മക്കളുടെ ഗോത്രത്തിലാണ്. ബെന്യാമിൻ മക്കളുടെ ഗോത്രത്തിന് പിന്നെ കുടുംബം കുടുംബമായി നറുക്ക് വന്നു. ഓരോ കുടുംബത്തിനും വേണ്ട നറുക്കുകളുണ്ട്. അപ്പോൾ അതനുസരിച്ച് ബെന്യാമിൻ ഗോത്രങ്ങൾ ഗോത്രത്തിനും ഗോത്രത്തിൻ്റെ കുടുംബങ്ങൾക്കൊക്കെ ഓരോ സ്ഥലങ്ങളൊക്കെ കൊടുത്തു. അതിൽ ഗിബിയോൻ, രാമ, മിസ്പെ ഇതൊക്കെ നമുക്ക് അത്യാവശ്യം അറിയാവുന്ന സ്ഥലങ്ങളാണ്. പിന്നെ പ്രധാന ഒരു കാര്യം വെച്ചാൽ യെരുശലേം ഇരിക്കുന്നത് ബെന്യാമിൻ ഗോത്രത്തിൻ്റെ പ്രദേശത്തിനകത്താണ് യെരുശലേം. അത് മുമ്പ് അത് യെബൂസ്യരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് യെബൂസ്യ നഗരമായിരുന്നു യെരുശലേം. ആ യെബൂസ്യരെ അവിടെ നിന്ന് നീക്കിക്കളഞ്ഞിട്ടാണ് അവിടെ ഇവിടെ ആലയം സ്ഥാപിക്കുന്നതും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ അത് നേരത്തെ ഒരു യെബൂസ് ആയിരുന്നു. യെബൂസ് ആണ്, യെബൂസ് എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്, നേരെ മുമ്പുള്ള പേര്. അതുകൊണ്ട് തന്നെ അവർ യെബൂസ്യർ എന്ന് വിളിച്ചിരിക്കുകയും ചെയ്തു. അപ്പോൾ യെബൂസ് അത് പിന്നെ യെരുശലേമായി മാറി. ആ ഒരു കാര്യവും നമുക്കിവിടെ വായിച്ച് വായിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ബെന്യാമിൻ മക്കൾക്ക് കുടുംബം കുടുംബമായി കിട്ടിയ അവകാശം. നാളെ അടുത്ത ഗോത്രത്തിൻ്റെ നറുക്ക് വീഴുന്നതും അവർക്ക് ദേശം ഉപയോഗിച്ചു കൊടുക്കുന്നതും കാണാം.
രണ്ടാമത്തെ വായനാഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി നാലാം അധ്യായം. അവിടെ നമ്മൾ കാണുന്നത്, യഹോവ ഭൂമിയെ നിർജ്ജനവും ശൂന്യവുമാക്കി കീഴ്മേൽ മറിക്കുകയും അതിലെ നിവാസികളെ ചിതറിക്കുകയും ചെയ്യും. ജനത്തിനും പുരോഹിതനും ദാസനും യജമാനനും ദാസിക്കും യജമാനത്തിക്കും കൊള്ളുന്നവനും വിൽക്കുന്നവനും കടം കൊടുക്കുന്നവനും കടം വാങ്ങുന്നവനും പലിശ വാങ്ങുന്നവനും പലിശ കൊടുക്കുന്നവനും ഒരുപോലെ ഭവിക്കും. അതിലാരെയും മാറ്റിയിട്ടില്ല. ഭൂമി അശേഷം നിർജ്ജനമായും കവർച്ചയായും പോകും. യഹോവയല്ലോ ഈ വചനം അരുളി ചെയ്തിരിക്കുന്നത്. ഭൂമി ദുഃഖിച്ച് വാടിപ്പോകുന്നു, ഭൂതലം ക്ഷയിച്ച് വാടിപ്പോകുന്നു, ഭൂമിയിലെ ഉന്നതന്മാർ ക്ഷീണിച്ചു പോകുന്നു, ഭൂമി അതിലെ നിവാസികളാൽ മലിനമായിരിക്കുന്നു. അവർ പ്രമാണങ്ങളിൽ ലംഘിച്ച് ചട്ടത്തെ മറിച്ച് നിയമത്തിന് ഭംഗം വരുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി ശാപഗ്രസ്തമായി അതിൽ പാർക്കുന്നവർക്ക് ശാപഗ്രസ്തമായി അതിൽ പാർക്കുന്നവർ ശിക്ഷ അനുഭവിക്കുന്നു. അതുകൊണ്ട് ഭൂവാസികൾ ദഹിച്ചുപോയി ചുരുക്കം പേർ മാത്രം ശേഷിച്ചിരിക്കുന്നു. അപ്പം ഇത് ഭൂമിയിലെ സർവ്വജനത്തിൻ്റെയും അല്ലെങ്കിൽ ഭൂമിയുടെ ആകെയുള്ള ഒരു ന്യായവിധിയെ സംബന്ധിച്ചാണെന്ന് പറയുന്ന ആശയവുമുണ്ട്. അല്ല, ഇത് യഹൂദയെ സംബന്ധിച്ച് പറയുന്ന, യഹൂദയുടെ ന്യായവിധിയെ സംബന്ധിച്ച് പറയുന്നതാണെന്നുള്ള അഭിപ്രായമുണ്ട്. യഹൂദയുടെ മാത്രമാണെന്ന് നമുക്ക് വേർതിരിച്ചറിയാൻ പറ്റുന്ന വാക്യങ്ങൾ ഈ അധ്യായത്തിലുണ്ട്. എന്നാൽ ആ വാക്യങ്ങൾ വായിച്ചു വരുമ്പോൾ അത് ഭൂമിയെക്കുറിച്ച് പറയുന്നതായിട്ടും നമുക്ക് ഭൂമിയാണെന്നും ചിന്തിക്കാൻ തക്കവണ്ണമുള്ള വാക്യങ്ങളും ഇതിനകത്ത് ഭൂമി എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. എന്നാൽ ഇതിനകത്തുള്ള ചില വാക്യങ്ങൾ അത് യഹൂദൻ യഹൂദർക്ക് അല്ലെങ്കിൽ ഇസ്രായേലിന് ദൈവ യഹോവയാം ദൈവത്തിനെ അറിയുന്നവർക്ക് മാത്രമായിട്ടുള്ളതായിട്ട് നമുക്ക് ഗ്രഹിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇത് രണ്ടും ആകാം. പക്ഷേ പണ്ഡിതന്മാരുടെ ഒരു അഭിപ്രായ പ്രകാരം അത് യഹൂദയെക്കുറിച്ചാണെന്നുള്ളതാണ് പറയുന്നത്. ശരി, എന്തായാലും നമുക്ക് ഇതിനെ സംബന്ധിച്ച് യഹൂദയിലായാലും ഭൂമിയിലാകമാനമായാലും ഇത് സംഭവിക്കും. ഭൂമിയിൽ മുഴുവൻ സംഭവിക്കുകയാണെങ്കിലും അത് യഹൂദ ഉൾപ്പെടുന്ന സ്ഥലത്ത് സംഭവിക്കും. യഹൂദയിൽ മാത്രമാണെങ്കിൽ ബാക്കിയുള്ള രാജ്യങ്ങൾക്കും ജാതികൾക്കുമൊക്കെയും അതൊരു കാഴ്ചയും പാഠവും ഒക്കെയായി മാറും. ഇതിൽ ശൂന്യമായി കിടക്കും എന്നൊക്കെയും പറയുന്ന ഭാഗങ്ങളുണ്ട്. അതിൽ ഇവിടെ ഒരു കാര്യം നമ്മൾ വായിച്ചത്, അതുകൊണ്ട് ഭൂമി ശാപഗ്രസ്തമായി അതിൽ പാർക്കുന്നവർ ശിക്ഷ അനുഭവിക്കുന്നു. ഇന്നും ഭൂമി ശാപഗ്രസ്തമായി അതിൽ പാർക്കുന്നവർ ശിക്ഷ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആരുടെ പാപത്തിൻ്റെ ശിക്ഷയാണ്? ആദമിൻ്റെയും ഹവ്വയുടെയും, പ്രധാനമായും ആദമിൻ്റെ ആദമത്തിൻ്റെ തെറ്റിൻ്റെ ശിക്ഷയായാൽ, തെറ്റ് തെറ്റ് കാരണം അല്ലെങ്കിൽ അവർ ചെയ്ത അനുസരണക്കേടിനാൽ ഭൂമി ശാപ ശാപഗ്രസ്തമായി നമ്മൾ ആ മൂന്നാം അധ്യായത്തിൽ, ഉൽപ്പത്തി മൂന്നാം അധ്യായത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നുണ്ട് ശാപഗ്രസ്തമായി. അപ്പം അത് ഇവിടെയും ഒരു ശാപത്തിൻ്റെ വാക്കുകൾ ഇവിടെ നമുക്ക് കേൾക്കാം.
അതിൽ പാർക്കുന്നവർ ശിക്ഷ അനുഭവിക്കുന്നു. അതുകൊണ്ട് ഭൂവാസികൾ ദഹിച്ചുപോയി, ചുരുക്കം പേർ മാത്രം ശേഷിച്ചിരിക്കുന്നു. അത് യഹൂദയിൽ ആയാലും ചുരുക്കം പേർ ശേഷിക്കും, ഭൂമിയിലാകമാനമായാലും ചുരുക്കം പേർ ശേഷിക്കും. അത് രണ്ടായാലും ഈ ഒരു വാക്യം വളരെ കൃത്യമാണ്. അവിടെ നമ്മൾ അതിൻ്റെ ഒരു പത്തൊൻപതിലേക്ക് വരുമ്പം ഭൂ പതിനെട്ട് പത്തൊമ്പതൊക്കെ ഉയരത്തിലെ കിളിവാതിലുകൾ തുറന്നിരിക്കുന്നു, ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ കുലുങ്ങുന്നു, ഭൂമി പൊടുപൊടെ പൊട്ടുന്നു, ഭൂമി കിറുകിറെ കീറുന്നു, ഭൂമി കിടുകിടെ കുടുങ്ങുന്നു കിടുങ്ങുന്നു, ഭൂമി മത്തനെ പോലെ ചാഞ്ചാടുന്നു, കാവൽമാടം പോലെ ആടുന്നു, അതിൻ്റെ അകൃത്യം അതിന്മേൽ ഭാരമായിരിക്കുന്നു, അത് വീഴും എഴുന്നേൽക്കുകയുമില്ല. എന്നിട്ടാണ് അവസാനം, അന്നാളിൽ യഹോവ ഉയരത്തിൽ ഉന്നതന്മാരുടെ സൈന്യത്തെയും ഭൂമിയിൽ ഭൂപാലന്മാരെയും സന്ദർശിക്കും. കുണ്ടറയിൽ വിലങ്ങുകാരെ പോലെ അവരെ ഒന്നിച്ചു കൂട്ടി കാരാഗ്രഹത്തിൽ അടക്കുകയും ഏറിയ നാൾ കഴിഞ്ഞിട്ട് അവരെ സന്ദർശിക്കുകയും ചെയ്യും. അപ്പോൾ ഏറിയ നാൾ കഴിഞ്ഞിട്ട് സന്ദർശിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറയുമ്പം അത് യഹൂദായിൽ യെരുശലേമിൽ ആകമാനം എല്ലാ അധികാരത്തിനെയും തകർത്ത്, എല്ലാ പൗരോഹിത്യ സംവിധാനങ്ങളെയും തകർത്ത് ദേശം ശൂന്യമായി കിടക്കുന്ന ഒരവസ്ഥ എഴുപത് വർഷക്കാലമുണ്ടായി. ശേഷം കാര്യങ്ങളൊക്കെയും അവർ വന്ന് ക്രമീകരിച്ചൊക്കെയും ശരിയായി. പിന്നെ രണ്ടായിരത്തോളം വർഷം ഭൂ യെരുശലേം അല്ലെങ്കിൽ യഹൂദ ശൂന്യമായി കിടക്കുന്നൊരവസ്ഥ, ഇസ്രായേൽ ശൂന്യമായി കിടക്കുന്ന അവസ്ഥ ഉണ്ടായി. ഇതൊക്കെ നമ്മൾ ചേർത്ത് വായിക്കുമ്പം അത് കുറച്ചുകൂടെ ആപ്റ്റാകുന്നത് യഹൂദായിക്കും യെരുശലേമിനുമൊക്കെ ആയി തന്നെ ആയിരിക്കും എന്ന് കരുതാ കരുതുകയും ചെയ്യാം. അപ്പോൾ അതവർ സൈന്യങ്ങളുടെ യഹോവ സിയോൻ പർവ്വതത്തിലും യെരുശലേമിലും വാഴുകയാലും, അപ്പം ദൈവം ഇത് തിരിച്ചു കൊണ്ടുവന്നവരെ ദൈവം യെരുശലേമിലൊക്കെ വാഴുന്ന ഒരു അന്തരീക്ഷം വരും, അല്ലെങ്കിൽ അന്നത്തെ ഒരു കാലം വരും. അന്ന് അന്ന് ദൈവത്തിൻ്റെ ശോഭ അല്ലെങ്കിൽ തേജസ് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും തേജസ്സിനേക്കാൾ അധികമായിരിക്കും. ഇവിടെ എഴുതിയിരിക്കുന്നത് ആ തേജസ് കാരണം സൂര്യനും ചന്ദ്രനും ലജ്ജിക്കുമെന്നാണ്. അപ്പം അതിനേക്കാൾ വലിയ തേജസ്സിലേക്ക് ദൈവം ഉയർത്തപ്പെടുന്ന, അല്ലെങ്കിൽ ദൈവത്തെ മനുഷ്യർ കാണുന്ന, അത് മിക്കവാറും അത് ക്രിസ്തുവിലൂടെ തന്നെയായിരിക്കും അത് സംഭവിക്കുക എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഇതാണ് ഈ യെശയ്യാപ്രവാചകന്റെ പുസ്തകം ഇരുപത്തി നാലാം അധ്യായത്തിലെ കാര്യങ്ങൾ. മൂന്നാമത്തെ വായനാഭാഗം എബ്രായർക്ക് എഴുതിയ ലേഖനം ആറ് ഏഴ് അധ്യായങ്ങൾ. എബ്രായർക്ക് അല്ലെങ്കിൽ യഹൂദ ക്രിസ്ത്യാനികൾക്ക് അവരുടെ വിശ്വാസത്തിൽ അവരെ ഉറപ്പിക്കുകയും അവർ വന്നിരിക്കുന്ന വിശ്വാസത്തിൻ്റെ വാല്യൂ എന്താണെന്ന് അവർ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് എഴുത്ത് ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇവിടെ യേശുക്രിസ്തുവിലേക്കാണ് അവർ വന്നത്. പഴയ നിയമത്തിൽ നിന്ന് മാറി ഒരു പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലേക്ക്, പുതിയ നിയമത്തിലേക്ക് അവർ വന്നിരിക്കുകയാണ്. ഇപ്പോൾ പലവിധ പ്രലോഭനങ്ങളാൽ, പലവിധ പീഡനങ്ങളാൽ തിരിച്ച് പഴയതിലേക്ക് മടങ്ങിപ്പോകാനുള്ള ഒരു താല്പര്യം ഈ യഹൂദ ക്രിസ്ത്യാനികൾക്ക്, എബ്രായർക്ക് സംഭവിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം ഒരു ലേഖനത്തിൻ്റെ ആവശ്യം വന്നതെന്ന് ആദ്യം തന്നെ പറഞ്ഞുവല്ലോ. അത് തുടർന്നും ഇവിടെ പറയുന്ന പറയുകയാണ് ഇവിടെ. അപ്പം ഇന്നലെ പറഞ്ഞു വന്ന കാര്യത്തെ സംബന്ധിച്ച് നിങ്ങൾ ശിശുക്കളാണ്, നിങ്ങൾ വളർന്ന് വരേണ്ട കാലം നോക്കിയാൽ നിങ്ങൾ വളർന്ന് ഇന്ന് ശുശ്രൂഷ ഉപദേശകന്മാരുമൊക്കെ ആകേണ്ട കാലമായി. പക്ഷെ ഇപ്പോഴും നിങ്ങൾ പാല് തന്നെയാണ് കുടിക്കുന്നത്. അതുകൊണ്ട് നിർജീവ പ്രവൃത്തികളെക്കുറിച്ചുള്ള മാനസാന്തരം, ദൈവത്തിങ്കിലെ വിശ്വാസം, സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം, കൈവയ്പ്, മരിച്ചവരുടെ പുനരുത്ഥാനം, നിത്യശിക്ഷാവിധി എന്നിങ്ങനെയുള്ള അടിസ്ഥാനം. ഇപ്പം നിത്യശിക്ഷാവിധി വരെയുള്ള കാര്യങ്ങൾ അടിസ്ഥാന കാര്യങ്ങളാണ് എന്ന് തന്നെയാണ് പറഞ്ഞത്. എന്ന് അത് പിന്നെയും ഇടാതെ നാം ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആദ്യ വചനം വിട്ട് പരിജ്ഞാനപൂർത്തി പ്രാപിക്കുവാൻ ശ്രമിക്കുക. ഇവർ പരിജ്ഞാന പ്രാപ്തി പൂർത്തി പ്രാപിക്കാൻ ശ്രമിക്കുകയല്ലാതെ മറിച്ച് ജനിച്ച് ജനിച്ചതിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് മടങ്ങിപ്പോകാനാണ് അവർ ശ്രമിക്കുന്നത്. എല്ലാവരും ആയിരിക്കില്ല, കുറച്ചെങ്കിലും ആൾക്കാർ. അപ്പോൾ കുറച്ചെങ്കിലും ആൾക്കാർ പോയാൽ അത് ബാക്കിയുള്ളവരെയും പ്രലോഭിപ്പിക്കാൻ, അവരെയും ഭയപ്പെടുത്തുവാനൊക്കെ ഇടയാകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഇവിടെ പറയുന്നത് ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ പൂർത്തി പ്രാപിക്കാൻ ശ്രമിക്കുക. ഒരിക്കൽ മറ്റു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ പറയുന്നു, ഒരിക്കൽ അത് എബ്രായർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായത്തിൽ നമുക്ക് കാണാം. ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിൻ്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ തങ്ങൾക്ക് തന്നെ ദൈവത്തിനെ വീണ്ടും ക്രൂശിക്കുന്നവരും അവന് ലോകാപവാദം വരുത്തുവനും വരുത്തുന്നവനും ആകൊണ്ട് അവരെ പിന്നെയും മാനസാന്തരത്തിലേക്ക് പുതു പുതുക്കുവാൻ കഴിവുള്ളതല്ല. അപ്പോൾ വിശ്വാസത്തിലേക്ക് വരുന്ന ഏതൊരു ജാതിയിൽ നിന്നായാലും മതത്തിൽ നിന്നായാലും അഥവാ ഇനി ഏതെങ്കിലും മറ്റ് ക്രിസ്തീയ വിശ്വാസത്തിൽ നിന്ന് വന്നാലും ഈ സത്യവിശ്വാസത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ട് തിരികെ പോയാൽ തിരികെ പോയാൽ പിന്നെ അവരെ മാനസാന്തരത്തേക്ക് പുതുക്കുവാൻ ഒരു വഴിയുമില്ല എന്നാണ് കാണുന്നത്. പിന്നെ ഒരു മടങ്ങി വരുക സാധ്യമല്ല എന്നാണ്. കാരണം അത് ആ ഒരു തിരിച്ചുപോക്ക് സംഭവിക്കുന്ന ഒരു മാനസികാവസ്ഥ അതൊരു അത് അവിടത്തേക്ക് സകലവും നിർജീവമാകുകയാണ്, ജീവനില്ലാത്ത അവസ്ഥയിലേക്ക് പോവാണ്. അതൊരു പൂർണ്ണമായ മരണത്തിൻ്റെ അവസ്ഥയിലേക്കാണ് അത് പോകുന്നത്. മനസ്സുകൊണ്ട്, ഹൃദയം കൊണ്ട്, ആത്മാവ് കൊണ്ട് ഒക്കെ മരിക്കുന്ന അവസ്ഥ. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ വഴിയില്ലല്ലോ. ആ അവസ്ഥയിൽ പിന്നെ അത് പുനർജീവിക്കുവാനോ മടങ്ങി വരുവാനോ അത് പുതുക്കം പ്രാപിക്കുവാനോ ജീവൻ ലഭിക്കുവാനോ ഒന്നും സാധ്യമല്ല. അത് പിന്നെ തീർന്നു, അത് നശിച്ചു പോവും, ഇല്ലാതായി പോവും. പിന്നെ അത് തിരിച്ചു വരവ് സാധ്യമല്ല എന്നാണ്. എന്നിട്ട് നിങ്ങൾ ഓരോരുത്തൻ പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം പ്രാപിപ്പാൻ അവസാനത്തോളം ഒരുപോലെ ഉത്സാഹം കാണിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവ അവകാശമാക്കുന്നവരുടെ അനുകാരികളായിത്തീരും. അങ്ങനെ ആയിത്തീരും, ആയിത്തീരണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളിങ്ങനെ ചെയ്താൽ അങ്ങനെ ആകും എന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവം അബ്രഹാമിനോട് വാഗ്ദത്തം ചെയ്യുമ്പോൾ ദൈവത്തിന് തന്നെക്കാൾ വലിയ ഒരുവനെ കുറിച്ച് ആണയിടുവാനൊന്നുമില്ല, സത്യം ചെയ്യാനില്ലായിരുന്നു. തന്നെ കൊണ്ട് തന്നെയാണ് സത്യം ചെയ്തത്. ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും നിന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്നരുളി ചെയ്തു. അത് ദീർഘക്ഷമയോടിരുന്ന് അബ്രഹാം അത് പ്രാപിക്കുകയും ചെയ്തു. വളരെ പ്രതികൂലങ്ങളൊക്കെ വന്നു. തൻ്റെ ഭവനത്തിനകത്ത് തന്നെ ഇസ്മായേലും ജനിക്കുന്നു. അതായിരുന്നില്ല വാഗ്ദത്ത സന്തതി, ഇസ്ഹാക്കായിരുന്നു വാഗ്ദത്ത സന്തതി. അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ദീർഘക്ഷമയോടിരുന്ന് വാഗ്ദത്തം വിഷയം പ്രാപിച്ചു എന്നാണ്. അപ്പോൾ ഇവിടെ താഴോട്ട് വരുമ്പോഴത്തേക്ക് ആ പ്രത്യാശ നമുക്ക് ആത്മാവിൻ്റെ ഒരു നങ്കൂരം തന്നെ, അത് നിശ്ചയവും സ്ഥിരവും തിരശ്ശീലയ്ക്കകത്തേക്ക് കടന്നതുമാകുന്നു. ആ തിരശ്ശീലയ്ക്കകത്തേക്ക് യേശു മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരം എന്നേക്കും മഹാപുരോഹിതനായി നമുക്ക് വേണ്ടി മുൻകൂട്ടി പ്രവേശിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന നമുക്ക് വേണ്ടി, അല്ലെങ്കിൽ യേശു അത് അത് സംഭവിച്ചതിന് ശേഷം ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും, അതിനു മുമ്പുള്ളവർക്കല്ല, അപ്പം നമുക്ക് വേണ്ടി മുൻകൂട്ടി തന്നെ യേശു ക്രിസ്തു എന്നേക്കും ഒരു മഹാപുരോഹിതനായി മാറിയിട്ടുണ്ട് എന്നാണ്. ഈ ഏഴാമത്തെ അധ്യായത്തിൽ ആരംഭത്തിൽ പറയുന്ന ശാലേം രാജാവിൻ്റെയൊക്കെ ഈ കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം മൽക്കിസേദക്കിൻ്റെ ക്രമപ്രകാരം, അപ്പോൾ ശാലേം രാജാവെന്ന് പറഞ്ഞാൽ സമാധാനം എന്നാണ് ശാലേം എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ആ രാജാവ് അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനുമായ മൽക്കിസേദക്ക് രാജാക്കന്മാർ ജയിച്ചു വരുന്ന അബ്രഹാമിനെ എതിരേറ്റ് അനുഗ്രഹിച്ചു. അബ്രഹാം അവന് സകലത്തിലും പത്തിലൊന്ന് കൊടുത്തു, ദശാംശം കൊടുത്തു. അപ്പോൾ ദശാംശം കൊടുക്കുന്ന ആർക്കാണ്? പുരോഹിതന്മാർക്കാണ്. അപ്പോൾ ആ പുരോഹിതന് അത് കൊടുത്തത് കൊണ്ട് തന്നെ അത് പുരോഹിതനാണെന്നുള്ളതിന് ഒരു തെളിവും അവിടെയായി. ആ ഈ മൽക്കിസേദക്കിൻ്റെ പേരിന് ആദ്യം നീതിയുടെ രാജാവെന്നും പിന്നെ ശാലോം രാജാവെന്നും, മൽക്കിസേദക്ക് നീതിയുടെ രാജാവെന്നും പിന്നെ ശാലേം രാജാവെന്നും വെച്ചാൽ സമാധാനത്തിൻ്റെ രാജാവ് എന്നും അർത്ഥം.
അവന് പിതാവില്ല, മാതാവില്ല, വംശാവലിയില്ല, ജീവാരംഭവും ജീവാവസാനവുമില്ല. അവൻ ദൈവത്തിന് തുല്യനായി എന്നേക്കും പുരോഹിതനായിരിക്കുന്നു. അപ്പോൾ ഇവിടെ വംശാവലി ഇല്ല, ജീവാരംഭം ഇല്ല എന്നൊക്കെ പറയുമ്പോൾ സാധാരണ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു മറ്റേ ഷെലോഫ ഷെലോഫാത്തിൻ്റെ പെൺമക്കൾക്ക് അവകാശം കിട്ടുന്നതിനെ സംബന്ധിച്ച് ആ സഹോദരന്മാരില്ല അല്ലെങ്കിൽ ആൺമക്കളില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അവകാശം വേണമെന്ന് പറയുമ്പോൾ നാലോ അഞ്ചോ തലമുറ മുമ്പ് ഏതാ മനുഷ്യയുടെ മകൻ മാഖീറിൻ്റെ മകൻ എന്ന് പറഞ്ഞിട്ട് ശലോഫാത്ത് വരെ അഞ്ച് തലമുറകൾ ആറ് തലമുറകൾ അവിടെ പറയാം, അഞ്ച് അഞ്ച് തലമുറകൾ പറയുന്നത്. അപ്പോൾ അതുപോലും അത്ര തലമുറകൾ പറയുമ്പം ഇവിടെ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു തലമുറയോ തൻ്റെ പിതാവിനെക്കുറിച്ചോ ഒന്നും ഒന്നും പറയുന്നില്ല, ഒരു വംശാവലി ഒന്നും പറയുന്നില്ല. അപ്പം അവിടെ വംശാവലി ഇല്ല എന്ന് പറഞ്ഞാൽ വംശാവലി ഇല്ല എന്നല്ല, വംശാവലി പറഞ്ഞിട്ടില്ല, ജീവാരംഭവും പറഞ്ഞിട്ടില്ല, ജീവാവസാനം എന്നാണ് മരിച്ചതെന്നും പറഞ്ഞിട്ടില്ല. അവൻ ദൈവത്തിന് തുല്യനായി എന്നേക്കും പുരോഹിതനായിരിക്കുന്നു. അപ്പം അതുപോലത്തെ ഒരു പൗരോഹിത്യമാണ് ഇവിടെ യേശുക്രിസ്തുവിനും ലഭിച്ചിരിക്കുന്നത്. യേശുക്രിസ്തു ലേവി ഗോത്രത്തിലുള്ളവനല്ല, മൽക്കിസേദക്കും ലേവി ഗോത്രത്തിലുള്ളവനല്ല. ലേവി ഗോത്രത്തിന് മുമ്പ് അബ്രഹാമിൻ്റെ, അവൻ്റെ പിതാ പിതാ പ്രപ്രതാ പിതാവായ അബ്രഹാമിൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന ഒരാളാണ്. അന്ന് ന്യായപ്രമാണം വന്നിട്ടില്ല, ലേവി ഗോത്രം ജനിച്ചിട്ടില്ല ഒക്കെ ആയിരിക്കുന്ന സമയത്താണ്. അപ്പോൾ അതുപോലെ ഒരു പുരോഹിതനാണ് യേശുക്രിസ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, നോക്കുവിൻ എത്ര മഹാനെന്ന് നോക്കുവിൻ, ഗോത്രപിതാവായ അബ്രഹാം കൂടെ അവന് ദശാംശം കൊടുത്തുവല്ലോ. ലേവിപുത്രന്മാർക്കാണല്ലോ ദശാംശം വാങ്ങുവാനുള്ള കൽപ്പനയുള്ളത്. അപ്പോൾ അബ്രഹാമിൻ്റെ കടിപ്രദേശത്ത് നിന്ന് ഉത്ഭവിച്ച സഹോദരന്മാരോടാവുന്ന പലിശ വാങ്ങുന്നത്. ഇവിടെ അപ്പോൾ ഇവിടെ നമ്മൾ പറയാൻ വായിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ലേവിയും ഈ മൽക്കിസേദക്കിന് ദശാംശം കൊടുത്തിരിക്കുന്നതാണ് നമ്മൾ വായിക്കുന്നത്. കാരണം ലേവി അബ്രഹാമിൽ നിന്ന് പുറപ്പെടുവാനുള്ള സന്തതിയായിരുന്നുവല്ലോ. അതുകൊണ്ട് അവരെല്ലാവരും ദശാംശം ഒരു തരത്തിൽ ദശാംശം കൊടുത്തിരിക്കുന്നുവെന്ന് പറയാമെന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ലേവി പൗരോഹിത്യത്തിൻ്റെ പൂർണ്ണത വന്നെങ്കിൽ അതിന് കീഴല്ലോ ജനം ന്യായപ്രമാണം പ്രാപിച്ചത്. അഹരോൻ്റെ ക്രമപ്രകാരം എന്ന് പറയാതെ മൽക്കിസേദക്കിൻ്റെ ക്രമപ്രകാരം വേറൊരു പുരോഹിതൻ വരുവാൻ എന്തൊരാവശ്യം? അപ്പം അത് ഈ ജനതയുടെ നമ്മളോരോ ഈ എബ്രായരോടായാലും നമ്മളോടായാലും ആയാലും നമ്മുടെ ചിന്തയെ ഒന്ന് സ്റ്റോം എന്ന് ഇളക്കുന്ന ഒരു കാര്യമാണ് നമ്മളിവിടെ വായിക്കുന്നത്. അപ്പോൾ മൽക്കിസേദക്കിൻ്റെ ക്രമപ്രകാരം എന്ന് വേറൊരു പുരോഹിതൻ വരുവാൻ എന്താണ് ആവശ്യം? അപ്പോൾ അവിടെ വായിക്കുന്നത് അഹരോൻ്റെ ക്രമപ്രകാരം എന്ന് പറയാതെ മൽക്കിസേദക്കിൻ്റെ ക്രമപ്രകാരം. അപ്പോൾ അഹരോനെ മുമ്പ് ഉണ്ടായിരുന്ന ഒരു പൗരോഹിത്യത്തെക്കുറിച്ചാണ് യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തെ സമാനപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. അപ്പം ഇത് ഒരു നമുക്ക് വലിയ ചിന്തയ്ക്ക് ഉതകുന്ന, എബ്രായർക്കും നമുക്കുമൊക്കെ ഉതകുന്ന ഒരു കാര്യമാണ്.
അപ്പം ഈ ഇവിടെ അഹരോൻ്റെ ക്രമപ്രകാരം എന്ന് യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തെ പറഞ്ഞില്ലല്ലോ, മൽക്കിസേദക്കിൻ്റെ ക്രമപ്രകാരം എന്നൊരു പൗരോഹിത്യമില്ലേ പറഞ്ഞതെന്നുള്ളത്. ഇപ്പം ഇവിടെ വംശാവലി ഇല്ല, ജീവാവലി ഇല്ല, അല്ലെങ്കിൽ ജീവാരംഭം ഇല്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് യേശുക്രിസ്തുവിന് വംശാവലി ഇല്ല പറയുമ്പം ആരും പിണങ്ങണ്ട. യേശുക്രിസ്തുവിന് വംശാവലി ഇല്ല, യേശുക്രിസ്തുവിന് മാതാവില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കുക. എങ്ങനെയാണത്? ദൈവരാജ്യത്തിലെ ഒന്നാമത്തെ പ്രജ. ഇപ്പം സൃഷ്ടിയിൽ ആദ്യത്തെ സൃഷ്ടി ആദം, മനുഷ്യ സൃഷ്ടിയിൽ ആദ്യത്തെ സൃഷ്ടിയും ആദമെന്നാണ് നമുക്ക് വചനത്തിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ആദത്തിന് മാതാവുണ്ടോ പിതാവുണ്ടോ? ആദ്യജാതനല്ലേ? ആ ആദ്യജാതനെ പോലെ അവിടെ വംശാവലിയുണ്ടോ? വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? പഴയത് എന്തെങ്കിലും മുൻ മുൻപുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും ആദമിനെ സംബന്ധിച്ച് പറയാനില്ല. അപ്പോൾ ആദമിന് പിതാവില്ല മാതാവില്ല എന്ന് പറയുന്നത് പോലെ ദൈവരാജ്യത്തിലായിരിക്കുന്ന യേശുക്രിസ്തുവിന് പിതാവുമില്ല മാതാവുമില്ല. ദൈവരാജ്യത്തിലെ ആദ്യത്തെ പ്രജയാണ്, ആദ്യത്തെ മനുഷ്യനാണ് യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിന് പിതാവില്ല മാതാവില്ല എന്ന് പറയുന്നത്, വംശാവലിയില്ല എന്ന് പറയുന്നത് വളരെ കൃത്യവുമാണ്. അതുപോലെ അതാണ് യേശുക്രിസ്തുവിൻ്റെ, അങ്ങനെ ഒരുവനാണ് യേശുക്രിസ്തുവിൻ്റെ പിന്നെ പൗരോഹിത്യത്തിലേക്ക്, യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിലേക്ക് കൊണ്ടുവന്ന് പൗരോഹിത്യത്തിലേക്ക് കൊണ്ടുവന്ന യേശുക്രിസ്തുവിൻ്റെ അവസ്ഥയോ കാര്യമോ എന്നൊക്കെ നമുക്ക് മന വായിക്കാം. എന്നിട്ട് ഇത് താഴേക്ക് വരുമ്പോൾ ജഡസംബന്ധമായ കൽപ്പന ഏഴിൻ്റെ പതിനഞ്ച്, ജഡസംബന്ധമായ കൽപ്പനയുടെ പ്രമാണത്താലല്ല അഴിഞ്ഞു പോകാത്ത ജീവൻ്റെ ശക്തിയാൽ ഉളവായ വേറെ ഒരു പുരോഹിതൻ മൽക്കീസേദെക്കിന് സദൃശമായി ഉദിക്കുന്നുവെങ്കിൽ അത് ഏറ്റവും അധികം തെളിയുന്നു. നീ മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരം എന്നേക്കും പുരോഹിതൻ എന്നല്ലോ സാക്ഷീകരിച്ചിരിക്കുന്നത്. മുമ്പിലത്തെ കൽപ്പനയ്ക്ക് അതിൻ്റെ ബലഹീനതയും നിഷ്പ്രയോജനവും നിമിത്തവും നീക്കവും നിഷ്പ്രയോജനവും നിമിത്തം നീക്കവും പ്രമാണത്താൽ ഒന്നും പ്രാപിച്ചിട്ടില്ല, ന്യായപ്രമാണത്താൽ ഒന്നും പ്രാപി പൂർത്തി പ്രാപിച്ചിട്ടില്ലല്ലോ. നാം ദൈവത്തോട് അടുക്കുന്നതിനുള്ള ഏറെ നല്ല പ്രത്യാശയ്ക്ക് സ്ഥാപനവും വന്നിരിക്കുന്നു. അവർ ആണ കൂടാതെ പുരോഹിതന്മാരായി തീർന്നു. ഇവനോ നീ എന്നേക്കും പുരോഹിതനെന്ന് കർത്താവ് സത്യം ചെയ്തു അനുദപിക്കുകയുമില്ല എന്ന് നൂറ്റിനാല് നൂറ്റിപ്പത്താം സങ്കീർത്തനത്തിലാണ്. നീ എന്നേക്കും പുരോഹിതനെന്ന് കർത്താവ് സത്യം ചെയ്ത് അനുദപിക്കുകയുമില്ല എന്ന് തന്നോട് അരുളി ചെയ്തവനാ ഇട്ട ആണയോടുകൂടെ തന്നെ ആണ കൂടാതെയല്ല എന്നതിന് ഒത്തവണ്ണം വിശേഷമേറിയ നിയമത്തിന് യേശു ഉത്തരവാദിയായി തീർന്നിരിക്കുന്നു. ആ പൗരോഹിത്യത്തിൻ്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പം ഇവിടെ മഹാപുരോഹിതൻ എന്ന് പറയുമ്പോൾ നമ്മളിതിനകത്ത് ചേർക്കേണ്ട ബൈബിളിലില്ലാത്ത അല്ലെങ്കിൽ നമ്മളിവിടെ കാണാത്തൊരു ഭാഗമാണ് ഏക മഹാപുരോഹിതൻ എന്നുള്ളത്.
അപ്പം മഹാപുരോഹിതനായി എന്നേക്കും പ്രവേശിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അവിടെ വേറെ പുരോഹിതന്മാരില്ല, ഏക പുരോഹിതനേ ഉള്ളൂ എന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഏകൻ നമ്മൾ ചേർത്ത് വായിക്കണ്ട, പക്ഷേ ആ ഒരു പുരോഹിതനേ ഉള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. വേറെ പുരോഹിതന്മാരെ ദൈവമാക്കിയിട്ടില്ല. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിന് ശേഷം, നിത്യജീവൻ പ്രാപിച്ചതിന് ശേഷം മനുഷ്യനുമിടയിൽ ദൈവത്തിനുമിടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല, ഒരു പുരോഹിതനുമില്ല. അത് നമ്മൾ വായിക്കുന്നതാണ്. ഭൂമിയിൽ മനുഷ്യരുടെ ഇടയിൽ ദൈവത്തിന് ഇവിടെ വേറൊരു ആരെയും ദൈവം നിയമിച്ചിട്ടില്ല, യേശുക്രിസ്തു മാത്രമേ ഉള്ളൂ, വേറൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന്. അപ്പം ആ ഏകമഹാപുരോഹിതനാണ് യേശുക്രിസ്തു എന്നുള്ളത് നമ്മൾ ഈ ഈ പൗരോഹിത്യം സംബന്ധിച്ച്, യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യം സംബന്ധിച്ച് നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള മഹാപുരോഹിതനല്ലോ നമുക്ക് വേണ്ട. അതിൻ്റെ കൺക്ലൂഷനിലേക്ക് വരികയാണ്. പവിത്രൻ, നിർദോഷൻ, നിർമ്മ നിർമ്മലൻ, പാപികളോട്ട് വേറുവിട്ടവൻ, സ്വർഗത്തെക്കാൾ ഉന്നതനായി തീർന്നു. സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നു പറയുമ്പോൾ ഒരിക്കലും ദൈവത്തെക്കാളോ സ്വർഗത്തെക്കാളോ അല്ല, സ്വർഗീയ സൈന്യത്തെക്കാൾ, ദൈവദൂതന്മാരെക്കാൾ ഉയർന്നവൻ എന്ന അർത്ഥത്തിൽ നമ്മളതിനെ കണ്ടാൽ മതി. സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവൻ ആ മഹാപുരോഹിതന്മാരെ പോലെ ആദ്യം സ്വന്തം പാപങ്ങൾക്കായും പിന്നെ ജനത്തിൻ്റെ പാപങ്ങൾക്കായും ദിനംപ്രതി യാഗം കഴിപ്പാൻ ആവശ്യമില്ലാത്തവൻ തന്നെ. എന്തുകൊണ്ടാണ് അത്? അവൻ ഒരു തന്നെത്താൻ അർപ്പിച്ചുകൊണ്ട് ഒരിക്കലും അവൻ വേറൊരു മൃഗത്തിൻ്റെ മൃഗത്തിൻ്റെ ശരീരമോ അല്ലെങ്കിൽ പക്ഷിയുടെ ശരീരമോ എടുത്തല്ല യാഗം ചെയ്തത്, തൻ്റെ ശരീരം കൊണ്ടാണ് അത് യാഗം, തൻ്റെ ശരീരമാണ് യാഗമായിട്ട് അർപ്പിച്ചത്. അവൻ അത് തന്നെത്താൻ അർപ്പിച്ചുകൊണ്ട് ഒരിക്കലായിട്ട് ചെയ്തുവല്ലോ. ഇനി അത് ചെയ്യാനൊക്കുമോ? യേശുക്രിസ്തു ആ ആ യാഗം വീണ്ടും വീണ്ടും ചെയ്യാനൊക്കുകയില്ല. അപ്പം അതുകൊണ്ട് വീണ്ടും വീണ്ടും ഒരു യാഗത്തിൻ്റെ ആവശ്യവുമില്ല. അപ്പോൾ അതാണ് അവിടെ എഴുതിയിരിക്കുന്നത്, ദിനംപ്രതി യാഗം കഴിപ്പാൻ ആവശ്യമില്ലാത്തവൻ തന്നെ. അത് കാരണം അതവൻ ഒരിക്കലായി തന്നെത്താൻ അർപ്പിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞു. ന്യായപ്രമാണം ബലഹീന മനുഷ്യരെ മഹാപുരോഹിതന്മാരാക്കുന്നു. അപ്പം ന്യായപ്രമാണമാണ് ലേവ്യയിൽ കാളക്കുട്ടി ഉണ്ടായിക്കൊടുത്ത ബലഹീനനായ അഹരോനെ പൗരോഹിതനാക്കിയത് ന്യായപ്രമാണമാണ്. ആ ന്യായപ്രമാണം പുരോഹിതന്മാരാക്കുന്നുവെങ്കിൽ ആ ന്യായപ്രമാണത്തിനും എത്രയോ നാൾക്ക് മുമ്പുള്ള ആണ ഏതാണ്? നീ മൽക്കിസേദക്കിൻ്റെ ക്രമപ്രകാരം എന്നേക്കും ഒരു പുരോഹിതൻ. അതോടൊപ്പം തന്നെ നമ്മൾ വേറൊരു കാര്യങ്ങൾ വായിച്ചല്ലോ, കർത്താവ് ഈ എന്നേക്കും ഇത് കർത്താവ് ചെയ്ത സത്യം, അത് ദൈവം ദൈവം അനുദപിക്കുകയുമില്ല എന്ന് പറ. അപ്പം അനുദപിക്കാത്ത ഒരു ആണ സത്യമാണ് ഇവിടെ വായിക്കുന്നത്. ന്യായപ്രമാണത്തിന് മുൻപേയുള്ള ആണ, അതിൻ്റെ വചനമോ എന്നേക്കും തികഞ്ഞവനായി തീർന്ന പുരോഹിതനെ പുത്രനെ പുരോഹിതനാക്കുന്നു. അപ്പം അഹരോനെ സംബന്ധിച്ചുള്ള അഹരോൻ തികഞ്ഞവനല്ല, അഹരോൻ മരിക്കുന്നതുവരെയും തികഞ്ഞവനായുമില്ല. അപ്പം ആ തികഞ്ഞവനാകുന്നതിന് മുമ്പ് തന്നെ സാധാരണ മനുഷ്യ പാപിയായ മനുഷ്യനെയൊക്കെ തന്നെയാണ് ദൈവം പുരോഹിതന്മാരാക്കി വെച്ചിരുന്നത്. എന്നാൽ ഇവിടെ തികഞ്ഞവനെ പുരോഹിതനാക്കുന്ന ഒരു പ്രോസസ്സാണ് നടന്നിരിക്കുന്നത്. ഇതിനേക്കാളും തികഞ്ഞ ഒരുവനില്ല. ഇവൻ തികഞ്ഞെന്ന് പറയുമ്പോൾ നൂറ് ശതമാനം തികഞ്ഞവനാണ്. ഉള്ളതിൽ ഏറ്റവും തികഞ്ഞവൻ എന്ന അർത്ഥത്തിലല്ല, നൂറ് ശതമാനം ഹൺഡ്രഡ് പേഴ്സൻറ്റ് യോഗ്യൻ എന്ന പെർഫെക്റ്റ് എന്ന അർത്ഥത്തിലാണ്. ആ ഒരു പുരോഹിതനായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ പോലെ യോഗ്യനായി മറ്റൊരാളില്ല. അപ്പോൾ അങ്ങനെ യേശു ക്രിസ്തുവിനെ പൗരോഹിത്യത്തിലേക്ക് വന്നാണ്. ഇത് ഓരോന്ന് വായിച്ച് പലതും നമ്മളതിനൊക്കെ വിട്ടുപോയിട്ടുണ്ട്. ആ വാക്യങ്ങളെല്ലാം നമുക്ക് ക്രിസ്തുവിനെക്കുറിച്ച് ദൈവം ആക്കി വച്ചിരിക്കുന്ന ആ ഒരു പൊസിഷനെ സംബന്ധിച്ച്, ക്രിസ്തുവിൻ്റെ സ്ഥാനത്തെ സംബന്ധിച്ച്, ക്രിസ്തുവിൻ്റെ വാല്യൂ സംബന്ധിച്ച്, ക്രിസ്തു എന്താണെന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമുക്കും ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം എന്താണ്, ക്രിസ്തുവും ദൈവത്തിനും ദൈവത്തിനും നമുക്കിവിടേക്കുള്ള ക്രിസ്തുവിൻ്റെ പൊസിഷൻ എവിടെ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സമ്പൂർണ്ണ ലേഖനമെന്ന് പറയാവുന്ന ലേഖനമാണ് എബ്രായർക്ക് എഴുതിയ ലേഖനം. അത് നമുക്ക് ഇതുവരെയും ആ തരത്തിലേക്ക് നമ്മളതിനെ കണ്ടിട്ടില്ല എങ്കിൽ വീണ്ടും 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 വായിച്ച് ഇതിലുള്ള ക്രിസ്തുവിനെ നമ്മൾ കൃത്യമായി തന്നെ കാണണം, മനസ്സിലാക്കണം എന്നുള്ളതാണ് ഈ എബ്രായ ലേഖന എബ്രായർക്കുള്ള ലേഖനത്തെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇവിടെ ഈ രണ്ട് അധ്യായങ്ങളോടുകൂടി ഈ ഇന്നത്തെ വായന ക്രമ വിശദീകരണം ഇവിടെ അവസാനിക്കുകയാണ്. നാളെ പുതിയ വായനാ ഭാഗങ്ങളുമായിട്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.